മൗലീദിൻ നിശലുണ്ട്. പൂന്തേനോ പൂങ്കാറ്റോ സ്നേഹത്തിൻ സുൽത്താനോ മാണിക്യ കല്ലിന്റെ ചേലോ ത്വാഹ മരുഭൂവിൽ മലരിട്ട പൂവോ. പൂന്തേനോ പൂങ്കാറ്റോ സ്നേഹത്തിൻ സുൽത്താനോ മാണിക്യ കല്ലിന്റെ ചേലോ ത്വാഹ മരുഭൂവിൽ മലരിട്ട പൂവോ. കാലങ്ങൾ വാഴ്ത്തുന്നു ആരും പുകഴ്ത്തുന്നു മക്കത്തിറങ്ങി നിലാവ് മന്ദാരമധുവഴകിൽ മീലാദ് വരുന്നുണ്ട്. മുത്താറ്റൽ നബിയവരിൽ മൗലീദിൻ നിശലുണ്ട്.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. ആദി അവൽ മഹിതരായി പാടച്ചു വച്ച മുഹമ്മദാ ബദറിലും ബദർ ലംഘിടുന്നോരെ കാണുവാൻ വീതി ഏകല്ലാ. الصلاة والسلام അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ ഇഷ്കറിയാതെ ചൊല്ലിടുന്നീവർ സ്നേഹ ഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലെ കറുത്ത് പോയോരോ കൽബും കൊണ്ടിവർ വന്നിതാ പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറാമണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തിയെന്നു രത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
الله.
ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗമിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ.
الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي പാടിയിട്ട് ഞാൻ മദ്ഹിൻ മഴ നനയും നിതാ, മഹ്മൂദെ ഓർത്തിട്ട് ഞാൻ മനസ്സിൽ കുളിരണിയും നിതാ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
മദ്ഹെഴുതാനറിയാത്ത ഞാൻ മടിയില്ലാതെഴുതും നിതാ, മൗത്തോളം അതുമായി ഞാൻ മലക്കുൽ മൗത്തിനെ കാത്തിടാം.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
മലിനത്താലെ നടന്നു ഞാൻ മണിമുത്തെ കഴുകുന്നിതാ, മദ്ഹിനാഴമിറങ്ങി ഞാൻ മഹമൂദിൽ അലിയുന്നിതാ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
പൂമെത്തയിൽ എത്തിയിടുമ്പോൾ പൂമുത്തിനെ ഓർത്തിടുന്നു, പല നാരുകൾ തട്ടിയിടുമ്പോൾ പൂമേനിയും നൊന്തിടുന്നു.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
പൂന്തന്നലേ പൂന്തന്നലേ പിരിയാതെ നീ പോയിടുന്നു, പൂന്തിങ്കളാം എൻ തങ്ങളെ പുന്നാരിക്കാൻ ചെന്നിടുന്നു. ആ
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
പല നാളിലും പുകയാത്തൊരാ പനവീടിനെ ഓർത്തിടുന്നു, പരിപാലക പിഴഞ്ഞിട്ട് ഞാൻ പല നാളിലും വീഴുന്നിതാ.
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
പാറും കിളിയെ നീ കഅബ കണ്ടോ, പാടേ കറുത്തോര ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മക്കാമ് കണ്ടോ, പറയൂ സഫ മർവ മലയും കണ്ടോ.
പാറും കിളിയെ നീ കഅബ കണ്ടോ, പാടേ കറുത്തോര ഹജർ കണ്ടോ, പാടും ഇബ്രാഹിം മഖാം കണ്ടോ? പറയൂ സഫ മർവ മലയും കണ്ടോ?
അരികെ സംസമെന്ന കിണറ് കണ്ടോ? അറഫ മൈതാനം നീ കറങ്ങിക്കണ്ടോ? അകലെ മുസ്തലിഫയിൽ രാപ്പകൽ കണ്ടോ? ആ വീടെന്നും മിനായിൽ നീ പറന്ന് കണ്ടോ? പാട്
പാറും കിളിയെ നീ കഅബ കണ്ടോ? പാടേ കറുത്തോര ഹജർ കണ്ടോ? പാറും ഇബ്രാഹിം മഖാം കണ്ടോ? പറയൂ സഫ മർവ മലയും കണ്ടോ?
പാരിൽ നബി റൗള കറങ്ങിക്കണ്ടോ? പേരുമാ സങ്കേതത്തിൻ പൊലിമ കണ്ടോ? പുണ്യസലാത്തുകൾ ചൊല്ലുന്നോരുണ്ടോ? പ്രാർത്ഥിച്ചിടും ജന ലക്ഷങ്ങൾ കണ്ടോ?
പാളും കിളിയെ നീ കഅബ കണ്ടോ? പാടേ കറുത്തോര ഹജർ കണ്ടോ? പാടും ഇബ്രാഹിം മഖാം കണ്ടോ? പറയൂ സഫ മർവ മലയും കണ്ടോ?
നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലയമ്പിളി പോലെ തിളങ്ങും യാ നബി, യാ റഹ്മത്തുൽ ആലമീൻ, യാ റഹ്മത്തുൽ ആലമീൻ, പൂമതിനൂറേ യാ നബി.
നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി, യാ റഹ്മത്തുൽ ആലമീൻ, യാ റഹ്മത്തുൽ ആലമീൻ, പൂമതിനൂറേ യാ ഹബീബ്. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി, നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി.
കതിരൊളി തൂകിയ പൂവദനോ കനവിൽ കാണണോ, കനകപ്പതി തിരുത്വൈബയിൽ ഒരു നാൾ വന്നിടണം. കതിരൊളി തൂകിയ പൂവദനം കനവിൽ കാണണം. കനകപ്പതി തിരുതോബയിൽ ഒരു നാൾ വന്നിടണം. റൗളയിൽ വന്ന് സലാത്തോതാൻ എൻ മനമോഹമകറ്റിടാൻ. റൗളയിൽ വന്ന് സലാമോതാൻ എൻ മനമോഹമകറ്റിടാൻ. ഒരു നാളിവനും ചേരണം.
നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി.
യാ റഹ്മത്തുൽ ആലമീൻ, യാ റഹ്മത്തുൽ
ആലമീൻ,
പൂമതിനൂറേ യാ ഹബീബ്.
നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി.
ആശ്രിതർക്കാശ്രയമാസവിധം ആശ്വാസം പകരും. ആദരവോടി വരോ നബിയേ പുണ്യസലാത്തോതും.
ആശ്രിതർക്കാശ്രയമാസവിധം ആശ്വാസം പകരും. ആദരവോടി വരോ നബിയേ പുണ്യസലാത്തോതും.
മുസ്തഫ യാസീൻ യാഹവേ മുത്തൊളിയേ നിധി റോജാവേ.
മുസ്തഫ യാസീൻ ത്വാഹാവേ മുത്തൊളിയേ നിധി റോജാവേ.
അമദദേഗോ യാ ഹബീബി.
നീലവാനിലെ അമ്പിളി
പോലെ തിളങ്ങും
യാ നബി. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി.
യാ റഹ്മത്തുൽ ആലമീൻ, യാ
റഹ്മത്തുൽ ആലമീൻ,
പൂമതിനൂറേ യാ നബി.
നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി. നീലവാനിലെ അമ്പിളി പോലെ തിളങ്ങും യാ നബി.
അസ്രമുല്ല മലർ നബി നബി ഹബീബിയാ ഹസനത്തിൻ അസൽ നബി നബി ഹബീബിയാ.
അസർമുല്ല മലർ നബി നബി ഹബീബിയാ ഹസനത്തിൻ അസൽ നബി നബി ഹബീബിയാ.
ഹസനത്തിൻ നിറമിൽ നിന്നും മദതായി ഉദിച്ചുള്ള മധുരമിതാ. അശുഖങ്ങൾ നിറഞ്ഞിരയായി മദതായി ഉദിച്ചുള്ള മധുരമിതാ. അശുഖത് കലിമ അലങ്കൃത പൊലിമ വിധിച്ചുള്ള മഹിമയിതാ.
അശുഖത് കലിമ അലങ്കൃത പൊലിമ വിധിച്ചുള്ള മഹിമയിതാ. അസമുല്ല മലര് നബി നബി ഹബീബിയാ. ഹസനത്തിൻ അസൽ നബി നബി ഹബീബിയാ.
അഗതവന്റെ അമ്പിയരാം അകമലരോ അമ്പിളിയാം.
അഹദവന്റെ അമ്പിളയാം
അകമലരോ അമ്പിളിയാം. അമ്പിളിപ്പൂവേ നബിയാ, അമ്പരം ചിന്തും നിധിയാ.
അമ്പിളിപ്പൂവേ നബിയാ, അമ്പരം ചിന്തും നിധിയാ.
ചങ്കാലലങ്കാര പുന്നാര നബിയേ, നിറ നബി
നബി ഹബീബിയാ. ഹസനത്തിൻ അസൽ നബി നബി ഹബീബിയാ.
റഹ്മത്തിന്റെ സബബ് നബി, ശുജാഅത്തിന്റെ തികവ് നബി.
റഹ്മത്തിന്റെ അജബ് നബി, ശുജാഅത്തിന്റെ തികവ് നബി.
തികവർ നബി മികവായി മികവുറ്റൊരു മതിയായി.
തികവർ നബി മികവായി മികവുറ്റൊരു മതിയായി.
ചൊങ്കാലലങ്കാര പുന്നാര നബിയേ,
അസമുല്ല മലർ നബി നബി ഹബീബിയാ.
അസനത്തിൻ അസൽ നബി
നബി ഹബീബിയാ.
അസർമുല്ല മലർ നബി
നബി ഹബീബിയാ.
അസനത്തിൻ അസൽ നബി
നബി ഹബീബിയാ.
ഓരോ നാളിൽ മദീനത്തെ മസ്ജിദിൻ പുറത്ത് നിന്ന് ഓരോ കൊച്ചു പൈതലിൻ കരച്ചിൽ പോൽ അതാ കേൾക്കുന്നു. അത് കേട്ട സ്വഹബത്തൊരടങ്കിലും വെളിയിൽ ചെന്നേ. അതിശയ കഥയൊന്ന് അവിടമിൽ അരങ്ങേറുന്നേ.
ഓരോ നാളിൽ മദീനത്തെ മസ്ജിദിൽ പുറത്ത് നിന്നേ ഓരോ കൊച്ചു പൈതലിൻ കരച്ചിൽ പോൽ അതാ കേൾക്കുന്നേ. അത് കേട്ട സഹബത്തൊരടങ്കലും വെളിയിൽ ചെന്നേ.
അതിശയ കഥയെന്ന് അവിടമിൽ അരങ്ങേറുന്നേ.
അറിഞ്ഞൊരു വാർത്ത ഞാൻ വരിയിൽ ഒതുക്കാം, അറ്റൽ റസൂലിൻ മദ്ഹ് ഉരക്കാം, അറിഞ്ഞിടണം ഈ കഥ ഇത് ഹക്ക.
അറിഞ്ഞൊരു വാർത്ത ഞാൻ വരയിലൊതുക്കാം, ആറ്റൽ റസൂലിൻ മദ്ഹ് ഉരക്കാം, അറിയിടണം ഈ കഥ ഇത് ഹക്കാം.
ഹക്കാണ് കരഞ്ഞത് ഒരു ഇത മരത്തിൻ തടിയാ, അഷ്റഫുൽ ഖൽഖെന്ന് ഖുതുബക്ക് ചരിയതറിയാം.
ഹക്കാണ് കരഞ്ഞത് ഒരു ഇത മരത്തിൻ തടിയാ, അഷ്റഫുൽ ഖൽഖെന്ന് ഖുതുബക്ക് ചരിയതറിയാം.
ഓരോ നാളിൽ
മദീനത്തെ മസ്ജിദിൽ പുറത്ത് നിന്ന് ഓരോ കൊച്ചു പൈതലിൻ കരച്ചിൽ പതാ കേൾക്കുന്നു. അത് കേട്ട സ്വഹാബത്തൊരടങ്കലും വെളിയിൽ ചെന്നേ അതിശയ കഥയെന്ന് അവിടമിൽ അരങ്ങേറുന്നേ.
തടിയതി ചാരി റസൂലിൻ ഖുതുബ തൽസിതി അറിഞ്ഞ മഹദി ഫത്വ തരുളത്തിൽ നബിയോടുരത്തുള്ള വാക്ക.
തടിയതി ചാരി റസൂലിൻ ഖുതുബ തൽസിതി അറിഞ്ഞ മഹദി ഫത്വ തരുളത്തിൽ നബിയോടുരത്തുള്ള വാക്ക.
വാക്കാണ് എന്നെ മകനൊരു നജാറാണ് റസൂലേ, ആ വീടുത്തെ കൊരുമിമ്പറനെ മകൻ തരും പൊന്നൂലേ.
വാക്കാണ് എന്നെ മകനൊരു നജാറാണ് റസൂലേ, ആ വീടുത്തെ കൊരുമിമ്പറനെ മകൾ തരും പൊന്നൂലേ.
ഓരോ നാളിൽ മദീനത്തെ മസ്ജിദിൻ പുറത്ത്
നിന്ന് ഓരോ കൊച്ചു പൈതലിൻ കരച്ചിൽ പോ അതാ കേൾക്കുന്നു. അത് കേട്ട സ്വഹാബത്തോടെങ്കിലും വെളിയിൽ ചെന്ന് അതിശയ കഥയൊന്ന് അവിടെ അരങ്ങേറുന്നേ.
തരമെന്ന് പറഞ്ഞുള്ള മിമ്പറും നൽകി തരുളാറ്റൽ അതിൽ കേറി കുത്തുബയിൽ മുഴുകി പഴയ അനാഹൽ തടി പുറം തന്നിൽ പൂകി.
തരമെന്ന് പറഞ്ഞുള്ള മിമ്പറും നൽകി തരുളാറ്റൽ അതിൽ കേറി ഖുതുബയിൽ മുഴുകി പഴയ അനഹൽ തടി പുറം തന്നിൽ പോകി.
പോകിയ സമയം തൊട്ടിത്തമരം വിതുമ്പിടുന്നേ. മോസം മീലർ ചാരി നിന്ന മരത്തടി കരഞ്ഞിടുന്നേ.
പോകിയ സമയം തൊട്ടിത്തമരം വിതുമ്പിടുന്നേ.
മുസമ്മിലർ ചരി നിന്ന മരത്തടി കരഞ്ഞിടുന്നേ. ഓരോ നാളിൽ
മദീനത്തെ മസ്ജിദിൻ
പുറത്ത് നിന്നേ ഓരോ കൊച്ചു പൈതലിൻ കരച്ചിപ്പോ രാധാ കേൾക്കുന്നു. അത് കേട്ട സഹാബത്തൊരടങ്കലും വെളിയിൽ ചെന്നേ അതിശയ കഥയൊന്ന് അവിടമിൽ അരങ്ങേറുന്നേ.
ഖുതുബ കഴിഞ്ഞ് റസൂലും ഇറങ്ങി, കൽബ് പിടഞ്ഞ് സഹാബും വഴങ്ങി, നഹ്ലെ പുണർന്ന് മാറിലൊതുങ്ങി.
ഖുതുബ കഴിഞ്ഞ് റസൂലും ഇറങ്ങി, കൽബ് പിടഞ്ഞ് സഹാബും വഴങ്ങി, നഹ്ല് പുണർന്ന് മാറിലൊതുങ്ങി.
ശറഫുറ്റോർ മരത്തിന്റെ തടിമാറിൽ അമർത്തി വെച്ചേ, സ്വകാര്യമായി പറഞ്ഞതിൽ കരച്ചിലും അടക്കി വെച്ചേ.
ശറഫുറ്റോർ മരത്തിന്റെ തടിമാറെ അമർത്തി വെച്ചേ, സ്വകാര്യമായി പറഞ്ഞതിൽ കരച്ചിലും അടക്കി വെച്ചേ. ഓരോ നാളിൽ മദീനത്തെ മസ്ജിദിൽ പുറത്ത് നിന്ന് ഓരോ കൊച്ചു പൈതലിൻ കരച്ചിൽ പോൽ അതാ കേൾക്കുന്നു. അത് കേട്ട സ്വഹാബത്തോടങ്കിലും വെളിയിൽ ചെന്നേ അതിശയ കഥയൊന്ന് അവിടമിൽ അരങ്ങേറുന്നേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.